Hello guys, അപ്പോൾ ഞാൻ ഇന്നലെ പോയി കുഞ്ചാക്കോബന്റെ പടം കണ്ടു. പടം ഏതാന്നല്ലേ? പടം പേര് പറയണതിന് മുമ്പ് ഈ പടത്തിനെ കുറിച്ചൊന്ന് എനിക്കിത് പറയണം തോന്നി. പടം നല്ല അടിപൊളി പടം. എന്താ ഒരു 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 റേഞ്ച്. കുഞ്ചാക്കോബന്റെ ഏറെ നാളുകൾക്ക് ശേഷമാണ് തോന്നുന്നു ഇത്രയും നല്ലൊരു പടം കുഞ്ചാക്കോബൻ നല്ല തകർത്ത് അഭിനയിച്ചത്. കാരണം കുഞ്ചാക്കോബന്റെ പഴയ ഒരു ഓഞ്ഞ ലുക്കൊക്കെ പോയി ഇപ്പം ഒരു മാസ്റ്റർ ലുക്കാണ് കുഞ്ചാക്കോബന് ഇപ്പം വന്നിട്ടുള്ളത്. കാരണം നമ്മളെ ചാക്കോച്ചൻ പറയുമ്പോൾ ചാക്കോച്ചന്റെ പഴയ ലുക്ക് നിങ്ങൾക്കെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? പഴയ ആ അഞ്ചാം പാതിര, അതേപോലെ തന്നെ ആ മറ്റേ കുറേ മുമ്പത്തുള്ള പടങ്ങളിലൊക്കെ നമുക്ക് നോക്കിയാൽ ചാക്കോച്ചന്റെ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഒരു ഒരു ഇതില്ലാത്തൊരു ലുക്കൊക്കെ അതിൽ നിന്നൊക്കെ മാറി ചാക്കോച്ചന്റെ പുതിയൊരു ആവറേജിൽ പുതിയൊരു റേഞ്ചിൽ പുതിയൊരു ഭാവത്തിലും രൂപത്തിലും വന്നിട്ടുണ്ട്. പടത്തിന്റെ പേരിതാണ് Officer on Duty. Officer on Duty പറയും പോലെ തന്നെ നല്ലൊരു കിടിലം പടം. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ട് ആസ്വദിക്കാൻ പറ്റിയ പടം. എന്താ ഒരു ഒരു റേഞ്ച് പടത്തിന്റെ. അപ്പം എനിക്കിതിനെ കുറിച്ച് പറയണം തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നല്ലൊരു ആവറേജ് കണക്ക്. കാരണം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പറയാറുണ്ട്, എല്ലാ വീഡിയോന്റെ തുടക്കത്തിലും പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം, അതുപോലെ മറ്റു ഡ്രഗ്സുകളൊക്കെ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമെന്ന്. ഇത് കാണിച്ചു തരുന്ന ഈ ഒരു പടം, അതായത് നമ്മൾ മറ്റു ഡ്രഗ്സ് ഉപയോഗിച്ചാൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് അത് രൂപത്തിലൂടെ ആ ഭാവത്തിലൂടെ അതൊരു നമ്മളൊരു മൈൻഡിലൂടെ കൊണ്ടുപോകുന്ന ഒരു പടമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് പോയി കാണണം, എന്തായാലും പോയി കാണണം ഓഫീസർ ഓൺ ഡ്യൂട്ടി. കാരണം ഇത് കാണാതെ നിൽക്കരുത്. ഇത് കണ്ടിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ, നിങ്ങൾക്ക് എന്താണോ ഓഫീസർ ഓൺ ഡ്യൂട്ടി കണ്ടിട്ട് മനസ്സിലായത്, അതിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, അത് നിങ്ങളെ ഈ വീഡിയോന്റെ താഴെ നിന്ന് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. കാരണം എനിക്കിതൊന്ന് കണ്ടിട്ട് കിട്ടിയത്, നമ്മളിപ്പം ഞാൻ എന്നും എൻ്റെ ചാനലിലൂടെ പറയാറുണ്ട്, പുകവലിയും മദ്യപാനവും മറ്റ് ലഹരി വസ്തുക്കളും ആരോഗ്യത്തിന് ഹാനികരെന്ന് അല്ലേ? അതേപോലെ തന്നെ മറ്റ് ഡ്രഗ്സുകളും ആരോഗ്യത്തിന് ഹാനികരെന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ പറയുക മാത്രമല്ലല്ലോ, നമുക്കത് അത് ഉപയോഗിച്ച് എന്തൊക്കെ സംഭവിക്കുന്നു കാണണ്ടേ? അപ്പം നമുക്കത് കാണിച്ച് തരുന്നതാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. കാരണം നമ്മളിപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ രാത്രിയായാലും പകലായാലും പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. കാരണം അറിയാലോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് രാത്രിയായാലും പകലായാലും ഇപ്പൊ പെൺകുട്ടികൾ പുറത്തിറങ്ങി നടന്നാൽ എന്തൊക്കെ സംഭവിക്കുന്നു നമ്മളെ ലോകം തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ആ ഒരു ഇതിലേക്ക് നമ്മളെ ഈ ഒരു നല്ലൊരു കെയറിങ് നൽകുന്ന ഒരു പടമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലൊക്കെ പോയിട്ട് ഈ പടം ആസ്വദിക്കുക. കാരണം കുഞ്ചാക്കോബന്റെ ഏറ്റവും അടിപൊളി പടം. എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഹൈപ്പ് തോന്നി. കാരണം കുഞ്ചാക്കോബന്റെ പഴയ പോലീസ് വേഷമൊക്കെ മാറിയപ്പോൾ പുതിയൊരു പോലീസ് വേഷം ഈ പടത്തിലുണ്ട്. നല്ലൊരു രംഗപ്രവേശനം തന്നെ കുഞ്ചാക്കോ ബോബൻ ഈ പടത്തിൽ കാണിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വൈശാഖിന്റെ നോക്കി, വൈശാഖാണ് ഇതിൽ വില്ലനായിട്ട് വന്നിട്ടുള്ളത്. വൈശാഖ് തകർപ്പൻ അഭിനയം വൈശാഖ് ചെയ്തിട്ടുണ്ട്. വില്ലൻ വേഷത്തിലാണെങ്കിലോ വൈശാഖ് നല്ലൊരു അഭിനയം. കാരണം എങ്ങനെയാണോ ഒരു ഡ്രഗ്സ് അടിച്ച ആള് ഉണ്ടാവുക, ഒരു ആൾക്ക് ഡ്രഗ്സ് അടിച്ചാൽ എങ്ങനെ നോർമൽ സ്റ്റേജിൽ എത്താൻ കഴിയില്ലല്ലോ. ആ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ആൾക്ക് എങ്ങനെയാണോ ആ ഡ്രഗ്സിന്റെ എഫക്റ്റ് വന്ന് ചേരുന്നത്, അതേപോലെ തന്നെ അതും എല്ലാം വൈശാഖ് കാണിച്ചിട്ട്. പിന്നെ എഡിറ്റിംഗ് പറഞ്ഞാൽ അപാര എഡിറ്റിങ്. ഊഫ്, ഇതുപോലൊരു എഡിറ്റിങ് ഞാൻ കണ്ടിട്ടില്ല. എന്താ ഒരു എഡിറ്റിങ്! ഊഫ്, ഇതൊക്കെ എഡിറ്റ് ചെയ്തവനൊക്കെ കൈ കിട്ടുന്ന കെട്ടി പിടിച്ച് ഉമ്മ കൊടുക്കും നമ്മൾ. അത്രയ്ക്കും നല്ലൊരു എഡിറ്റിംഗ് പ്രൊഫഷണലാണ് ഈ ഒരു പടത്തിന് വന്നിട്ടുള്ളത്. എന്താ ഒരു ലെവല്! ആ കുഞ്ചാക്കോബനെ ദേഷ്യം വരുന്ന സമയത്തുള്ള എഡിറ്റിങ്ങും അതുപോലെ കുഞ്ചാക്കോബനെ ടെൻഷൻ വരുന്ന സമയത്തുള്ള എഡിറ്റിങ്ങും, എന്താ ഒരു ലെവല്, അതിനൊത്ത മ്യൂസിക്. ഊഫ്, പൊന്നോ, ഇപ്പൊ ആലോചിച്ചിട്ട് തലക്കൊക്കെ എന്തോ പോലെ തോന്നുന്നു. അത്രയ്ക്കും ഇത്രയും നല്ലൊരു പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ പടങ്ങളിൽ ഏറ്റവും കണ്ട ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് തോന്നിയതാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഇത് പറയാൻ കാരണം അത്രയ്ക്കും നന്നായിട്ട് എഡിറ്റിങ്ങും അത്രയ്ക്കും നന്നായിട്ട് അഭിനയവും അത്രയ്ക്കും നന്നായിട്ടുള്ള പെർഫോമൻസുമാണ് ഈ പടം കാണിച്ചു വെച്ചിട്ടുള്ളത്. കാരണം നമ്മളെ തന്നെ അടാറാകർഷിച്ചു പോകും ഈ പടത്തിലേക്ക്, കണ്ണെടുക്കാതെ നോക്കി പോകും. അത്രയ്ക്കും ട്വിസ്റ്റുകൾ കൊണ്ട് തന്നെ ഈ പടം നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും ഓഫീസർ ഓൺ ഡ്യൂട്ടി നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ പോയിട്ടൊന്ന് ആസ്വദിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, പിന്നെ Sujith Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് സുജിത്ത് അരീക്കോട് എന്നുള്ള എൻ്റെ ഈ ഒരു ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതുപോലെ അതിലുള്ള കുറച്ച് റീലുകളൊക്കെ ഉണ്ട്, അതൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ SS621722 എന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിഡിലം വീഡിയോ ഇട്ട് വരാം. ഇനി ഗിവ് അവേന്റെ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.